ഹലോ ഗൈസ്, ഇന്നൊരു ഗ്രാഫ്റ്റ് വീഡിയോ ആണ്. അപ്പോൾ ഗ്രാഫ്റ്റ് വീഡിയോ ഇന്നെന്ന് പറയുന്നത് ഒരു ബുക്ക് ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. ഞാൻ മുന്നേ ഒരു ഈവനിങ് വ്ളോഗ് എടുത്തിട്ടുണ്ടായിരുന്നു, ബട്ട് അതെങ്ങനെയൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. അതുകൊണ്ട് എനിക്കത് ഇടാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഇനി നമുക്ക് പറ്റുകയാണെങ്കിൽ അങ്ങനെയുള്ളൊരു വീഡിയോ ഈ ഒരു ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു മിനി ബുക്കാണ്. കുറേ ദിവസമായില്ലേ നമ്മൾ ഗ്രാഫ്റ്റൊക്കെ ചെയ്തിട്ട്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കി എങ്ങനെ നോക്കാം. അപ്പോൾ ഗൈസ്, നമുക്ക് ഗ്രാഫ്റ്റിന് വേണ്ട സാധനങ്ങൾ നോക്കാം. ഇതിൽ കത്തിരിക ഉൾപ്പെടുത്താൻ മറന്നുപോയി, സാരമില്ല. ഇനി നമുക്ക് ബാക്കിയുള്ളത് നോക്കാം. ഒരു A4 sheet വേണം. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്കെച്ച് കളേഴ്സ് ഒക്കെ എടുക്കാം കേട്ടോ ഗൈസ്. ഞാൻ ബ്ലൂ പിങ്ക് സ്കെച്ചും ബ്ലൂ പിങ്ക് ഗ്ലിറ്റർ പെൻസും എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഗ്ലൂ വേണം, ഫെവിക്കോൾ വേണം, ഫെവിക്കോൾ. അപ്പോൾ ഫെവിക്കോൾ എടുക്കാനായി ഞാൻ എൻ്റെ തുറക്കുന്ന പെട്ടി കണ്ട് നിങ്ങൾ നെട്ടരുത് ഗൈസ്, കാരണം അതിൻ്റെ ഉള്ളിലാകെ അലങ്കോലമായി കിടക്കുകയാണ് ഗൈസ്. ഇൻഷാ അല്ലാ എന്നേലും നേരാക്കണം. അപ്പോൾ ഇതിൽ ഞാൻ പശ എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് സ്റ്റിക്കേഴ്സ് എടുത്തിട്ടുണ്ട്. എനിക്കാണെങ്കിൽ ഗ്ലിറ്ററുള്ള സ്റ്റിക്കേഴ്സ് ഇഷ്ടമല്ല. അതൊക്കെ ഇങ്ങനെ ഒട്ടിക്കുമ്പോൾ എന്തോ മാതിരി ഒരു തോന്നൽ. അപ്പോൾ അതേ ഉള്ളൂ, അതെടുത്തിട്ടല്ലേ ചെയ്യുക. പിന്നെ അങ്ങനെ ഞാൻ ഗൈസ് അങ്ങനത്തെ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. എനിക്ക് ഫ്ലവേഴ്സ് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. അപ്പോൾ ആ തീമിൽ തന്നെ ഞാൻ ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പോൾ ഇത്രയേ വേണ്ടുള്ളൂ സാധനങ്ങൾ. കത്രിക എന്നാണ് എടുക്കാൻ വേണ്ടി മറന്നുപോയി ഗൈസ്, സല്ല. അപ്പോൾ നിങ്ങളെന്തായാലും എടുത്തോളൂ. ഇതിൽ ഉൾപ്പെടുത്താനായി മറന്നു ഗൈസ്. ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം എന്തൊക്കെയാണ് വേണ്ടതെന്ന്. കത്രിക വേണം, രണ്ട് സ്റ്റിക്കേഴ്സ് വേണം, പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും സ്കെച്ച് ഇങ്ങനെ ഡിസൈൻ ചെയ്യാൻ ആവശ്യമായ സാധനങ്ങൾ. അപ്പോൾ സ്റ്റിക്കേഴ്സ് നിങ്ങളെത്തില്ലെങ്കിൽ നിങ്ങൾക്ക് വരച്ചിട്ടോ ഒന്ന് ഓരോന്ന് ഒട്ടിച്ചാലൊക്കെ മതി കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾക്ക് അതിനെ ഡിസൈൻ ചെയ്യാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കൽ എങ്ങനെയെന്ന് നോക്കാം.